ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ വന്നിട്ട്. അപ്പോൾ അതിന് കാരണമൊക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു, മിക്കവരും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കാരണമൊക്കെ. പിന്നെ നമുക്ക് ഒരുപാട് തിരക്കുണ്ടായിരുന്നു, അതും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എങ്കിലും വീഡിയോ നമ്മുടെ ഡിലേ വരരുതല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. ഒത്തിരി എക്സ്പെൻസീവാണ്, പക്ഷേ നേച്ചുറലായിട്ടും നല്ല ശുദ്ധമായ ഒരുപാട് എന്താ പറയുക സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടുള്ള സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റ പരിഹാരം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേർക്ക് എത്തിയിട്ടില്ല. പ്രോഡക്റ്റ് ബുക്ക് ചെയ്തിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ അയക്കുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ചയിൽ തന്നെ എല്ലാവർക്കും കിട്ടും. കുറേ പേർക്കൊക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ടാവും, ഇനിയുള്ളവർക്കൊക്കെ ഈ വീക്കിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണെന്നല്ലേ, നമ്മുടെ കുങ്കുമാതി തൈലാണ്. കുങ്കുമാതി തൈലം എന്ന് പറഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു തൈലം തന്നെയാണിത്. കാരണം ഇതിൽ ഇവിടെ വരെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് നിങ്ങൾക്ക് മിനിമം ക്വാണ്ടിറ്റി കിട്ടുക. ഇതന്നെ സെയിം ഈ ക്യാമറയിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഇതേ സെയിം വലിപ്പമാണ് മിനിമം ക്വാണ്ടിറ്റി. അതിൻ്റെ ഇതാ ഇവിടം വരെയാണ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇവിടം വരെ ഉണ്ട്. ഇത് നമുക്ക് 2 drops ആണ്, ഒറ്റ ദിവസം വേണ്ടു. വളരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് വളരെ വളരെ നല്ലതാണ്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പറയാറുണ്ട്, നിങ്ങളോട് പറയാറുണ്ട്, ഇത് ഉണ്ടാക്കാനുള്ളൊരു പാട്. അയ്യോ, എന്നാൽ ഇതിന് നമുക്ക് ആവശ്യക്കാരേറെയാണ് കേട്ടോ. എത്ര റേറ്റ് കൊടുത്തു വാങ്ങാനായിട്ട്. കാരണം ഇത് നമുക്ക് ആദ്യം മുതൽ എല്ലാവരും കൈമാറി വന്നൊരു സൗന്ദര്യ രഹസ്യം ഉപയോഗിച്ച്, പക്ഷെ സാധാരണക്കാർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏറ്റവും മാർക്കറ്റിൽ ഇത് നമ്മൾ ഹോം മെയ്ഡാണ്, വീട്ടിൽ ചെയ്യണതാണ്. ഒത്തിരി കാര്യങ്ങൾ കേട്ടോ. ഞാൻ ഇതിലേക്ക് പെറ്റിങ് ഒന്ന് കൊടുക്കുക, ഒത്തിരി കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞൊരു ചന്ദനത്തിൽ തന്നെ രക്തചന്ദനം, വൈറ്റ് ചന്ദനം, അതൊക്കെ പ്യുവറായിട്ടുള്ളതൊക്കെ, അത് പിന്നെ പതിമുഖം, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ പേര് പോലെ തന്നെ നമ്മുടെ സാഫ്രോണാണ് കേട്ടോ. കുങ്കുമപ്പൂവ് എത്ര റേറ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. ഒരു ഗ്രാമിന് നമുക്ക് 300 തൊട്ടാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഓരോന്ന് നമ്മൾ കാശ്മീരിൽ നിന്ന് നമ്മൾ കാശ്മീർ കുങ്കുമപ്പൂവാണ് ഒറിജിനലായിട്ട് നല്ല ഗുണമുള്ളതായിട്ടുള്ളത്. ഒറിജിനൽ ഉദ്ദേശിച്ചത് ഗുണമുള്ളതായിട്ടുള്ളത് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് അത് കൃഷി ചെയ്യുന്നവരെ നേരിട്ട് എടുക്കുന്നത്. നേരിട്ടെന്ന് പറഞ്ഞാൽ അയക്കും, ഞാൻ അങ്ങോട്ട് പോയി എടുക്കല്ല, അതായത് അവിടെ നിന്നാണ് ഡയറക്റ്റായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണത്. അപ്പം നല്ല എന്താ പറയുക, സാഫ്രോണിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാഫ്രോൺ. നമ്മൾ സാഫ്രോണിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പം അതൊക്കെയാണ്. അപ്പം അത്രയും നല്ല കാര്യങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ പറഞ്ഞതുപോലെ ചന്ദനം, രക്തചന്ദനം, പിന്നെന്താ പതിമുഖം, സാഫ്രോൺ, ആട്ടിൻപാല്, എള്ളെണ്ണ, രാമച്ചം, അങ്ങനെ ഇഷ്ടംപോലെ ഇനിയുണ്ട്. ലിക്കോറൈസ്, കോലരക്ക്, മഞ്ചിഷ്ട, അങ്ങനെ ഒരു നിരയാണ് ഇതിന്, ഒരു നിരയാണ്. അതും ഒറ്റ രീതിയിൽ നമ്മളൊക്കെ കൂട്ടിക്കുഴച്ചുണ്ടാക്കണതൊന്നല്ല. കൽക്കം, കഷായം ഇതൊക്കെ വെച്ച് അത് ആട്ടിൻപാലിലും എള്ളെണ്ണയിലൊക്കെ പാകം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അത്രയും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടാതിരിക്കും. ഇങ്ങനെ വെന്ത് വരുന്ന കഷായം, ഇതൊക്കെ ഇങ്ങനെ കൂട്ടി അരച്ചുണ്ടാക്കിയ കൽക്കം, കുറച്ച് കാര്യങ്ങളൊക്കെ കൽക്കം, കുറച്ച് കാര്യങ്ങളൊക്കെ കഷായം. അപ്പം അതൊക്കെ അപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഇടുള്ളൂ, കാരണം അതിന് നന്നായിട്ട് കെയർ കൊടുത്ത് പിന്നെ കാരണം മോനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അവന് ഷൂട്ട് ചെയ്യാൻ പറ്റി, പക്ഷേ തുടർച്ചയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക്. പക്ഷേ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഇട്ടിട്ടുണ്ട്. ഞാൻ മുന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്, ടൈലും കാണിക്കുന്നുണ്ട്, ഇതൊക്കെ എല്ലാതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല കാര്യമാണ് നമ്മുടെ കുങ്കുമാതി തൈലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കൊടുത്തിരുന്ന റേറ്റ് എന്ന് പറയുന്നത് 399 ആണ് ഈ ഒരു ബോട്ടിലിന്, 399. ഇത് കുറേ നാൾ ഉപയോഗിക്കാം, കാരണം 2 drops ആണ് നമ്മുടെ ഫേസിലേക്ക് വേണ്ടു. കുറേ നാളിത് ഉപയോഗിക്കാം. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, Pigmentation മാറാൻ, മുഖക്കുരു മാറാൻ, മുഖക്കുരു വന്ന പാട് മാറാൻ, അതുപോലെ ചുളിവുകൾ വരകൾ മാറാൻ, കണ്ണിനടിയിലുള്ള കറുപ്പ് കളർ മാറാൻ ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെന്താ ഗ്ലോവിങ് ആവാൻ എല്ലാം നല്ലതാണ്. എന്താണ് നമ്മുടെ സ്കിന്നിൽ പ്രോബ്ലങ്ങൾ അതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഈ കുങ്കുമാതി തൈലം നമ്മുടെ സ്കിന്നിന് നന്നായിട്ടൊരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറായിട്ട് പ്രവർത്തിക്കാനും നല്ലതാണ്. നൈറ്റ് അപ്ലൈ അല്ലെങ്കിൽ ഈവനിങ് അപ്ലൈ ചെയ്യുക. ഓവർനൈറ്റ് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. പക്ഷേ ഓയിൽ സ്കിന്നുള്ളവർ ഓവർനൈറ്റ് ഇടണ്ട. പക്ഷെ അവർക്ക് ഉപയോഗിക്കാം, എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ അവർ കഴുകി കളയണം. പിന്നെ ഞാനും അങ്ങനെ തന്നെയാണ്, കഴുകി കളയും, ഓവർനൈറ്റ് ഇട്ട് വെക്കില്ല. പക്ഷെ ഓവർനൈറ്റ് ഇട്ട് വെക്കുന്നവരുണ്ട്. അങ്ങനെ ശീലമുള്ളവർ അങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ 1ഓ 2ഓ 3ഓ മണിക്കൂർ ഇട്ടിട്ട് കഴുകി കളയാവുന്നതാണ്. വളരെ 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 ബെസ്റ്റാണ് ഈ സാധനം. ഐറ്റംസൊക്കെ ഞാൻ ഇതിലൂടെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ചേർക്കാം, കുറച്ചൊക്കെ കാണിക്കാം. വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് പാകപ്പെടുത്തി എല്ലാം കൂടി മിക്സ് ചെയ്ത് അടുപ്പത്ത് കയറ്റി കഴിഞ്ഞിട്ടും പിന്നെ നമ്മൾ 2 ദിവസം ഈ ഒരു വൈകുന്നേരം അതിൻ്റെ ഒരു പകുതി പ്രോസസ്സിലേക്ക് എത്തിയിട്ട് അതങ്ങനെ തന്നെ അവിടെ ഇടണം. എന്നിട്ട് പിറ്റേന്ന് എടുത്തത് വീണ്ടും എടുത്ത് നമ്മളിങ്ങനെ ചെയ്യണം, അതായത് വീണ്ടും കാച്ചിയെടുക്കണം. അങ്ങനെയും ഒരു പരുവാകുമ്പോഴാണ് നമ്മളത് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം എത്ര ഈ ഇതിൽ ചേർത്തിരിക്കണം ഇത്രയും കുറേ ഒരു 14 12 ഒക്കെ ഉണ്ട്. നമുക്ക് എത്ര വേണമെങ്കിൽ നമ്മൾ ഓരോ ഇതനുസരിച്ച് നമുക്ക് ചേർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു 14 ആയുർവേദ മൂലികളൊക്കെ ഉണ്ട്, ഞാൻ എണ്ണിയിട്ടില്ല, ഇഷ്ടം പോലെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിന് കിട്ടും ചെയ്യും കേട്ടോ. എല്ലാ ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കുങ്കുമാതി തൈലം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ, റേറ്റ് ചോദിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇനി തൊട്ട് നമ്മുടെ ഇതുവരെയുള്ള ഞാൻ 399-നാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇനി തൊട്ട് ഞാൻ 450 ആണ് ഈ ഒരു ബോട്ടിലിന് കേട്ടോ. 450 ആണ് വെക്കുന്നത്. കാരണം അത്രമാത്രം എക്സ്പെൻസീവാണ് നമുക്കിതിനുള്ള കാര്യം. പക്ഷേ ഞാൻ ഓഫറിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കുങ്കുമാതി തൈലം 999-ന്റെ ഓഫറൊക്കെ 4 പ്രോഡക്റ്റ് അതിൽ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട്, സാധാരണക്കാർക്കൊക്കെ ഇതിൻ്റെ ഫലം മനസ്സിലാവട്ടെ. അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് രണ്ട് Offer ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു കുങ്കുമ തൈലത്തിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി Offer ഞാൻ ഇനി വരുമ്പോൾ ഞാൻ പറയാം. അപ്പം ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 450 ആണ്. ഇനി വാങ്ങിക്കുന്നവർക്ക്, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ മുതൽ വാങ്ങിക്കുന്നവർക്ക് 450 ആണ്. ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ല, ആരും കണ്ടാലും പ്രശ്നമില്ല. പക്ഷെ ഇതിന് ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ കാര്യങ്ങളും നമുക്ക് വളരെ ചിലവേറിയതാണ്. അതിനുപരി ചിലവേറിയതിനുപരി അതിനൊരു അധ്വാനം, അത് ടൈം, അതൊക്കെ വളരെ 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 വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഇനി ഇത്ര ഇത് റേറ്റ് ഉണ്ട്. നല്ല ആയുർവേദ കമ്പനികളൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, 499 ഇങ്ങനെ ഒരു ബോട്ടിലിന് കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം ഞാൻ കുറച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നാൾ 399 കൊടുത്തിരുന്നത്. ഇനി ഇതറിഞ്ഞിട്ട് ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. 450 കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുങ്കുമാതി തൈലം. മനസ്സിലായല്ലോ? സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കും കേട്ടോ, എല്ലാ പ്രോബ്ലങ്ങൾക്കും. ഇനി ഡൗട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ കാണിക്കാം. നമുക്ക് വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ടും ഒരുപാട് പാക്കിങ്ങിൻ്റെ തിരക്കുള്ളത് കൊണ്ടാണ് നമ്മുടെ വീഡിയോ എത്ര ഡിലേ ആയത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.